ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സാന്ത്വന കുടുംബത്തിന്റെ വരാനിരിക്കുന്ന കിടിലൻ കഥയിലേക്ക്, അടുത്ത ഒരാഴ്ചത്തെ പ്രൊമോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശേരയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ നമ്മുടെ ചാനലിലുണ്ട്. അപ്പം എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പൊക്കോളൂ കേട്ടോ. അപ്പം നമുക്ക് വിശദമായ കഥയിലേക്ക് പോയാലോ. അങ്ങനെ മിഥുനെ പോലീസിൽ ഏൽപ്പിച്ചതിന് ശേഷം ബാലൻ മുറിയിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് ആര്യൻ പതുക്കെ ഈ ബാലൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇതുവരെ അച്ഛൻ പറഞ്ഞതൊന്നും അനുസരിച്ചിട്ടില്ല. എനിക്കറിയാം അച്ഛൻ എന്നോട് എത്രമാത്രം ദേഷ്യം ഉണ്ടായിരുന്നുവെന്ന്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഇല്ല മോനെ, എനിക്ക് നിന്നോട് ഒരു ദേഷ്യമില്ല. എൻ്റെ മൂന്ന് മക്കളിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവൻ നീ തന്നെയാണ്. എൻ്റെ ധർമ്മത്തിലും സത്യത്തിലും ആ നീതിയിലുമൊക്കെ എൻ്റെ അതേ പാതയിലൂടെ സഞ്ചരിച്ചവനാണ് നീ. ശരിക്കും നിന്നേക്കാൾ എന്നേക്കാൾ വലിയവനാണ് നീ. അങ്ങനെ വേണം പറയാനായിട്ട്. ആ നിന്റെ അച്ഛനാണെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കല്ലേ, പിന്നെ എന്താ മോനെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ അച്ഛൻ വിഷയം മാറ്റാനൊന്നും നോക്കണ്ട. അച്ഛൻ്റെ മനസ്സ് നീറിപ്പുകയുന്ന എനിക്ക് കാണാൻ സാധിക്കും. എന്തിന് ഞാൻ എന്തിന് നീറിപ്പുകയണം? എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല. കാരണം ഇത്രയും നാളും എന്നെ പറ്റിച്ചുകൊണ്ടിരുന്ന ഒരാളെ ഞാൻ കണ്ടെത്തി ഞാൻ രക്ഷപ്പെടുകയല്ലേ ചെയ്തത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി കയറി വന്നു. അച്ഛാ, ഒരിക്കലും അങ്ങനെയൊന്നും പറയരുത്. അച്ഛന് അമ്മയില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ കുടുംബത്തിലെ ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. നോക്കിക്കോ, അച്ഛൻ ഇനി ഓരോ നിമിഷവും അമ്മയോർത്ത് സങ്കടപ്പെടുന്നത് ഞങ്ങൾ കാണേണ്ടി വരും. ഗോമതി സ്റ്റോഴ്സിൻ്റെ തകർച്ചയിലേക്ക് അത് നയിക്കുകയും ചെയ്യും. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, ഗോമതി സ്റ്റോഴ്സിൻ്റെ തകർച്ചയോ? ഗോമതി സ്റ്റോഴ്സ് ബാലൻ വെറുതെ ഉണ്ടാക്കിക്കൊണ്ട് വന്നതല്ല. ഗോമതി സ്റ്റോഴ്സ് എൻ്റെ ചോരയും വിയർപ്പുമാണത്. അതുകൊണ്ട് അതും നഷ്ടപ്പെടുത്താതിരിക്കാൻ എനിക്കറിയാം. ഞാനെൻ്റെ ഗോമതി സ്റ്റോഴ്സിനെ സ്നേഹിച്ചതിനേക്കാളും കൂടുതലാണ് ഗോമതിയെ സ്നേഹിച്ചത്. ആ ഗോമതി എന്നെ ചതിച്ചു. എന്നെ ചതിക്കാതെ എൻ്റെ കുടുംബത്തെ സംരക്ഷിച്ചു നിർത്തിയ ഗോമതി സ്റ്റോഴ്സിനെ ഞാനങ്ങനെ മറന്നു കളയോ? പിന്നെ എൻ്റെ സഹായത്തിന് അവിടെ ദേവിമോളുണ്ടല്ലോ. എന്നേക്കാൾ നല്ല രീതിയിൽ അവൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഗോമതി സ്റ്റോഴ്സ് ഓർത്ത് എനിക്ക് യാതൊരുവിധ വിഷമവും ഇല്ല. ഇത് കേട്ടിട്ട് ആകാശിനാണ് ദേഷ്യം വരുന്നുണ്ട്. ആകാശ് ചോദിച്ചു, അപ്പം അച്ഛൻ എന്താ പറഞ്ഞു വരുന്നത്? അച്ഛൻ ഇനി ഗോമതി സ്റ്റോഴ്സിലേക്ക് ഇല്ല എന്നാണോ? അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞിട്ട്, പൊന്നു ആകാശ്, ഇതിനിടയ്ക്ക് ഇതാണോ സംസാരിക്കുന്നത്? ഒന്ന് മിണ്ടാതിരിക്കുക. അവൻ പറയട്ടെ, അവൻ ആദി കാണും, അവൻ ആദി കാണും, ദേവി എല്ലാം തട്ടിയെടുക്കുമെന്നുള്ള ആദി. അപ്പോഴേക്കും ഇത് കേട്ട ദേവി പറഞ്ഞു, ഇല്ല അച്ഛാ, വേണ്ട അച്ഛാ, എനിക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. എനിക്ക് ഈ കുടുംബം നല്ല രീതിയിൽ പോകണമെന്നേ ഉള്ളൂ. ഈ കുടുംബത്തിലേക്ക് അമ്മ വരണം, പഴയതുപോലെ തന്നെ ഈ കുടുംബം നല്ല രീതിയിൽ പോകണമെന്ന് മാത്രമേ എനിക്കുള്ളൂ. അപ്പോഴേക്കും ദേവി പറഞ്ഞു, മോളെ, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. കാരണം വന്നു കയറിയ രണ്ട് മരുമക്കളെക്കാൾ കൂടുതൽ ഞാൻ കണ്ടെത്തിയ മരുമകൾ എന്നൊരു സ്ഥാനം കൂടി നിനക്കുണ്ട്. ആ ഒരു സ്ഥാനം കൂടി എൻ്റെ മനസ്സിൽ നിനക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നീ ഇമ്മാതിരി വർത്താനം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിലെ ആ സ്ഥാനം ഇല്ലാണ്ടാവും. അതുകൊണ്ട് ആ ഒരു സ്ഥാനം എന്നും കാണണമെങ്കിൽ നീ ഈ ഗോമതി തിരിച്ചു കൊണ്ടുവരുന്ന കാര്യം എന്നോട് ഇനി പറയരുത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദേവി, അതാ അച്ഛാ, ഞാൻ വേണ്ട, ഇനി ആരും ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ട, ഗോമതി എന്ന ചാപ്റ്റർ ഇവിടെ ക്ലോസ് എന്നും പറഞ്ഞുകൊണ്ട് ബാലൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവാണ്. നാളെ മുതൽ കടയിൽ പോകണമെന്നൊക്കെ തീരുമാനത്തിലാണ് ബാലൻ.
എന്തായാലും ബാലൻ ഇറങ്ങിപ്പോയി. ആ സമയത്ത് ആര്യനും ആനന്ദും ആകാശമൊക്കെ കൂടിയിട്ട് ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. ആനന്ദ് പറഞ്ഞു, എന്തായാലും ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, അമ്മ അപ്പുറയാണുള്ളത്, കൃഷ്ണമംഗലത്താണുള്ളത്, അതുകൊണ്ട് നമുക്ക് അമ്മ എപ്പോൾ വേണേലും കാണുമോ ഒക്കെ ചെയ്യാം. എന്നാലും അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക്, അമ്മ ഈ കുടുംബത്തിൽ വേണം, ഈ കുടുംബത്തിൻ്റെ താളമെന്ന് പറയുന്നത് അമ്മയല്ലേ എന്ന് മീനാക്ഷിയും ചോദിക്കുകയാണ്. മിത്രയാണെങ്കിൽ പൊട്ടിക്കരയാട്ടോ ഇതേ സമയം. എന്താ മിത്ര ഇത്? അല്ല ഞാൻ കാരണമല്ലേ എല്ലാം, ഞാൻ കാരണമല്ലേ? നീ കാരണമാണോ? നീ കാരണമൊന്നും അല്ല. അങ്ങനെ നോക്കുവാണെങ്കിൽ ആ മിഥുൻ കാരണമല്ലേ എല്ലാം സംഭവിച്ചത്. നിന്റെ ജീവിതം തകർന്നതും അതുപോലെ തന്നെ അവൻ വീണ്ടും തിരിച്ചു വന്നതുകൊണ്ടല്ലേ, സുഗമമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് അവൻ വീണ്ടും തിരിച്ചു വന്നതുകൊണ്ടല്ലേ നിങ്ങൾക്കന്ന് അവനെ തല്ലേണ്ടി വന്നത്, അതുകൊണ്ടല്ലേ ഈ ബാലച്ചൻ അവനെ കാണേണ്ടി വന്നത്. അങ്ങനെയാണെങ്കിൽ മിഥുനല്ലേ എല്ലാത്തിനും കാരണം. അങ്ങനെ ചിന്തിക്കുക. അപ്പോൾ ആര്യനും പറഞ്ഞു, ശരിയാ, മിത്രയ്ക്ക് എപ്പോഴും ഇത് തന്നെയാണ്, എന്തിനാണ് ഈ പേടിക്കുന്നത്? എന്തായാലും നമ്മളുടെ വിവാഹം കഴിഞ്ഞ് ഈ വിധമായി. അപ്പോൾ ആര്യൻ ഇങ്ങനെ പറയാണ്, ആദ്യമൊന്നും എനിക്ക് മിത്രയെ ഉൾക്കൊള്ളാനായിട്ടേ പറ്റിയിരുന്നില്ല, അത് സത്യം തന്നെയാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ എനിക്കിപ്പം മിത്രയില്ലാതെ പറ്റില്ല. അത് എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നോട് ചെയ്ത ദ്രോഹമായിട്ടാണ് ഞാൻ കരുതിയത്. പക്ഷേ അമ്മയെ അനുസരിക്കുക മാത്രമേ എനിക്ക് നിർവാഹമുള്ളായിരുന്നു. കാരണം അമ്മയെ ഞാൻ അത്രയധികം സ്നേഹിച്ചിരുന്നു. അങ്ങനെയാണ് ഞാൻ കരുതിയത് അമ്മ എന്നോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമാണ് എന്ന്. പക്ഷെ എനിക്ക് മനസ്സിലായി, എൻ്റെ അമ്മ എന്നോട് ചെയ്ത ഏറ്റവും വലിയ പുണ്യമാണ് മിത്ര എനിക്ക് തന്നത്. കാരണം എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഭാര്യയാണ് മിത്ര. എൻ്റെ ജീവിതത്തിൽ ഇവളേക്കാൾ നല്ലൊരു ഭാര്യ എനിക്ക് കിട്ടുമെന്ന് പോലും തോന്നുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഭാര്യ ഇവള് തന്നെയാണ് ജീവിതകാലം മുഴുവൻ. അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഒരു മിഥുനും അതുപോലെ തന്നെ ആർക്കും ഒരു കൃഷ്ണമംഗലക്കാർക്കും ഞാൻ ഇവളെ വിട്ടുകൊടുക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഇവളെ ചേർത്തിങ്ങനെ പിടിക്കുകയാണ്. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, ആ ഇതപ്പാ നന്നായ, നിന്നോട് ആരേലും പറഞ്ഞോ മിത്രയെ വിട്ടുകൊടുക്കാനായിട്ട്? നിന്നോട് മിത്രയെ വിട്ടുകൊടുക്കുന്ന കാര്യമല്ല, ഇവിടെ ചേച്ചി എങ്ങനെ തിരിച്ചു കൊണ്ടുവരാമെന്ന കാര്യമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പെട്ടെന്നാണ് ആര്യൻ ശ്രദ്ധിക്കുന്നത് മിത്രയെ ഇങ്ങനെ ചേർത്ത് ഇറുക്കി പിടിച്ചിരിക്കുകയാണ് നമ്മുടെ ആര്യൻ. അത് ധർമ്മൻ പറഞ്ഞു, ആ കൊച്ചിന് ശ്വാസം മുട്ടും, ഒന്ന് വിടണ എന്ന് പറഞ്ഞപ്പോഴാണ് ആര്യൻ പെട്ടെന്ന് അങ്ങോട്ട് വിട്ടത് കേട്ടോ. എന്തായാലും ഇത് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ബാലച്ചനെ അങ്ങനെ കുറ്റം പറയാൻ പറ്റുമോ എന്ന് ദേവി ഇങ്ങനെ ചോദിക്കുകയാണ്. ആ തുടങ്ങി, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇതിപ്പോൾ ആരെയും കുറ്റം പറയുന്നുണ്ട് ആരെങ്കിലും, ഞങ്ങൾ ആരും ആരെയും കുറ്റം പറയുന്നൊന്നുമില്ല എന്ന് മീനാക്ഷി പറയാട്ടോ. എന്തായാലും അച്ഛനും അമ്മയും ഒരുമിച്ച് ഈ വീട്ടിലുണ്ടാവണം. അമ്മ ഈ കുടുംബത്തിൻ്റെ കുടുംബനാഥയാണ്, ആ കുടുംബനാഥ ഈ വീട്ടിലുണ്ടാകണം, ഇല്ലെങ്കിൽ ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോവില്ല. നോക്കിക്കോ, ഇനി അങ്ങോട്ടേക്ക് വരാൻ പോകുന്നത് അങ്ങനെയുള്ള ദിവസങ്ങളാണ്. ഒരിക്കലും ഇവിടുന്ന് മാറി നിന്നതാണ് അമ്മ. ദേവിയടത്തേക്ക് അതറിയില്ലല്ലോ, അമ്മയില്ലാത്ത ഈ വീട്ടിലെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി എന്ന് ദേവിയടത്തേക്ക് അറിയില്ലല്ലോ. അമ്മയില്ലെങ്കിൽ അച്ഛൻ്റെ ബാലൻസ് തന്നെ തെറ്റും, അച്ഛൻ്റെ ജീവിതത്തിൻ്റെ താളം പോലും തെറ്റും, ഒരുപക്ഷെ മനസ്സിൻ്റെ താളം പോലും തെറ്റും. ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിയും എന്നൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴേക്കും ദേവി പറഞ്ഞു, അത് അച്ഛനല്ലേ മനസ്സിലാക്കേണ്ടത്, നമ്മളല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം എന്ന് പെട്ടെന്ന് ധർമ്മൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്താലോ? എന്ത്? അല്ല, പണ്ട് ഇതുപോലെ ചേച്ചി പോയി രാമേട്ടൻ്റെ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ എന്താ ചെയ്തത്? പണ്ട് ഇതുപോലെ പോയി കഴിഞ്ഞ രാമേട്ടൻ്റെ വീട്ടിലേക്കല്ല, ആര്യൻ്റെയൊക്കെ കൂടെ താമസിക്കാനായിട്ട് പോയില്ലേ, ആ ഒരു സമയത്ത് നമ്മൾ എന്താ ചെയ്തത്? അപ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്തു എന്ന് മീനാക്ഷി, നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തി. അതിനുവേണ്ടി നമ്മൾ ഇവിടെ ചെയ്തില്ലായിരുന്നോ? എൻ്റെ പൊന്ന് മാമ ഒന്ന് തെളിച്ച് പറ, ഇനി ഓർത്തെടുത്ത് പറക്കി വരാനൊന്നും വയ്യ, മാമൻ പറ, കാര്യം പറ എന്ന് ആകാശ് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും, അതെ, നമ്മൾ ഇവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കാതെ മിത്രയോ മീനാക്ഷിയോ ഒന്നും ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിയില്ല. അന്നേരത്തിനും അളിയന് മനസ്സിലായി ഇവിടെ ഗോമതി ചേച്ചി ഇല്ലാതെ ഒന്നും നടക്കത്തില്ല എന്ന്. അങ്ങനെ ഒരു അവസരം നമുക്കുണ്ടാക്കിയാലോ എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മീനാക്ഷി പറഞ്ഞു, ആ അത് നല്ല ഐഡിയ കേട്ടോ. കാരണം അപ്പോൾ ദേവി പറഞ്ഞു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തായിരുന്നു നിങ്ങളന്ന് ചെയ്തത്? ആ അത് അച്ഛൻ ചായ ചോദിക്കുമ്പോൾ ചായ കൊടുക്കില്ല, അന്നേരം നമ്മൾ ഏതെങ്കിലും തിരക്കോ കാര്യങ്ങളോ ഒക്കെ അങ്ങോട്ട് പോകും. ആ തിരക്കുണ്ട്, ഈ തിരക്കുണ്ട്, മിത്രയ്ക്ക് കോളേജിൽ പോകാനുണ്ട്, എനിക്ക് ഓഫീസിൽ പോകാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോ തിരക്കായിട്ട് ഞങ്ങൾ പോകും. അപ്പം പിന്നെ ബാലച്ചന് ചായ നിന്നും കിട്ടണ പോലെ കിട്ടാതെ വരുമ്പോഴത്തേന് ബുദ്ധിമുട്ട് വരും. അങ്ങനെ ബാലച്ചനെ ഇവിടെ ഗോമതി അമ്മ ഇല്ല എത്തതിൻ്റെ ആ ഒരു വിഷമം അറിയിച്ചു കൊടുക്കുക. ആ ഇനി അതൊക്കെ ഫലിക്കുന്നു തോന്നുന്നുണ്ടോ എന്ന് ദേവി ചോദിക്കുകയാണ്. മാത്രമല്ല ബാലച്ചൻ എന്നോട് ചായ ചോദിച്ചാൽ തരില്ല എന്നൊന്നും പറയാൻ എനിക്ക് പറ്റത്തില്ല കേട്ടോ. ആ ഇത് പറ്റത്തില്ല, ഇത് ഫൗള് കളിയാണ്. കാരണം എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കുമ്പോൾ ബാലച്ചൻ ചായ ചോദിച്ചാൽ നീ എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ദേവി എടുത്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഫൗളാവും. അത് പിന്നെ ബാലച്ചന് നിന്നോട് മാത്രം ഒരു സ്നേഹം പോലെയൊക്കെ ആവും. അങ്ങനെയുള്ള സ്നേഹം പിടിച്ചു പറ്റലും പരിപാടിയൊന്നും ഇനി ഇവിടെ നടക്കത്തില്ല, അതൊന്നും വേണ്ട എന്നൊക്കെയാണ് നമ്മുടെ ആകാശും ധർമ്മനും ചേർന്നിട്ട് പറയുന്നത്. ഓ എൻ്റെ പൊന്നാകാശം ഇങ്ങനെ കുശുമ്പെടുക്കല്ലേ എന്നും ഈ പറയുന്ന ആനന്ദ് പറയാം, ഇങ്ങനെ നീ കുശുമ്പെടുക്കല്ലേ, എന്തായാലും ദേവിയെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ദേവി ഇതും പറഞ്ഞിട്ട് അങ്ങ് പോയായിരുന്നേ, ദേവിയെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. അങ്ങനെ ദേവിയാണെങ്കിൽ മുറിയിലേക്ക് കയറി. ആ സമയത്ത് ആനന്ദ് അങ്ങോട്ടേക്ക് ചെല്ലാം. എൻ്റെ പൊന്നാനന്ദേട്ടാ, എനിക്കിതൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ഹാ എന്തായാലും അമ്മയുടെ ഭാഗത്ത് തെറ്റുണ്ട്, അമ്മ ചെയ്യാൻ പാടില്ലാത്തതാണ് ചെയ്തത് എന്നോർത്ത് അച്ഛൻ ഇവിടുന്ന് ഇറക്കി വിടാൻ പാടില്ലായിരുന്നു, അതൊരു വലിയ ശിക്ഷയായിപ്പോയി. ആ ഇതിപ്പം നീ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട് തെറ്റുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അത് രണ്ടുപേരും അംഗീകരിക്കാനായിട്ട് തയ്യാറാവണ്ടേ. മാത്രമല്ല അമ്മ അത് അംഗീകരിക്കാൻ തയ്യാറായതോ, പക്ഷേ അന്നേരത്തിനും ദേ ഇറങ്ങിപ്പൊക്കോളാൻ പറയാ. അച്ഛൻ ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞിട്ടല്ലേ അമ്മ പോയത് എന്ന് ആനന്ദ് ചോദിച്ചപ്പോൾ പിന്നെ ഇറങ്ങിപ്പൊക്കോളാൻ പറഞ്ഞ ഉടനെ അങ്ങ് ഇറങ്ങിപ്പോവാണോ വേണ്ടത്? ഇവിടെ നിൽക്കണമായിരുന്നു. അത് കഴിയുമ്പോഴത്തേനും ബാലച്ചൻ്റെ ആ ഒരു പതുക്കെ പതുക്കെ ബാലച്ചൻ്റെ ദേഷ്യമൊക്കെ അങ്ങോട്ട് തണുക്കില്ലേ, അങ്ങനെയല്ലേ ചെയ്യേണ്ടിയിരുന്നത്. ഇതിപ്പോൾ ഇറങ്ങി ദേ ശത്രുക്കളുടെ വീട്ടിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞത് ശത്രുവിൻ്റെ വീടല്ലല്ലോ, സത്യത്തിൽ അമ്മയുടെ സ്വന്തം വീടല്ലേ. ഒന്ന് ഓർത്തു നോക്കി, 25 വർഷമായിട്ട് 28 വർഷമായിട്ട് ജനിച്ച് വളർന്ന വീട്ടിലേക്കൊന്നും അമ്മയ്ക്ക് പോകാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങോട്ടേക്ക് പോകാനുള്ള വിലക്കായിരുന്നു.
എന്നിട്ടോ ഇത്രയും നാളും ശത്രുക്കളായിട്ട് നിന്നിട്ട് അവസാനം അമ്മയെ ഇപ്പോൾ അങ്ങോട്ടേക്ക് കയറ്റിയില്ലേ? എന്തുകൊണ്ടാ? ഇവിടെ എല്ലാവരോടും വഴക്ക് കൂടിയ അമ്മ അങ്ങോട്ടേക്ക് ചെന്നേന്ന് അവർക്ക് മനസ്സിലായത് കൊണ്ടല്ലേ? അപ്പോൾ അവരത് മുതലെടുത്തതല്ലേ? ആഹാ, അപ്പോൾ അവരുടെ വിചാരം എന്താ? അമ്മയെ തിരിച്ചു വേണം, അല്ലെങ്കിൽ അവരുടെ പെങ്ങളെ തിരിച്ചു വേണം, ബാലച്ചനെ ആർക്കും വേണ്ട. ഇപ്പം അപ്പച്ചി ഗോമതി അമ്മയ്ക്ക് പോലും ബാലച്ചനെ വേണ്ടാത്ത അവസ്ഥയല്ലേ? ഇവിടുത്തെ അമ്മയ്ക്ക് പോലും ബാലച്ചനെ വേണ്ടാത്ത അവസ്ഥയായില്ലേ? അങ്ങനെയൊന്നുമില്ല, അമ്മ അവിടെ സങ്കടപ്പെട്ടായിരിക്കും കഴിയുന്നത്. നമുക്ക് കാണാം. എന്തായാലും അമ്മയൊന്നും മനസ്സിലാക്കണം, അമ്മ പോയതും തെറ്റാണ്, അതുപോലെ തന്നെ അമ്മ ഇനി അവിടെ നിൽക്കുന്നതും തെറ്റാ. അമ്മ തിരിച്ചു വരിക തന്നെ വേണം, അതിന് ഒരു വഴിയേ ഉള്ളൂ. അപ്പോഴേക്കും ദേവി ആനന്ദി ചോദിച്ചു, എന്ത് വഴി? അതെ, ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ അമ്മ ഇല്ലെങ്കിലും കൃത്യമായിട്ട് പോകുന്നുണ്ട് എന്ന് അമ്മയ്ക്ക് തോന്നണം. അപ്പം അമ്മയ്ക്ക് കുശുമ്പ് കയറും, അന്നേരം അമ്മ ഇങ്ങോട്ടേക്ക് വരും. എൻ്റെ വീട്ടിൽ അങ്ങനെ ഇപ്പം വലിയ ആളാരും കളിക്കണ്ട എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് വരും. നോക്കിക്കോ നോക്കിക്കോ, ഞാനിവിടെ ഉണ്ടല്ലോ ഒരു വലിയ പ്ലാൻ നടത്താൻ പോവാ. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എൻ്റെ പൊന്നു ദേവി, വേണ്ടാത്ത പരിപാടിയൊന്നും ചെയ്യാൻ നിൽക്കണ്ട, അച്ഛനെ ദേഷ്യം പിടിപ്പിക്കരുത് നീ. ഇല്ലില്ലില്ലില്ല, ബാലച്ചനെ ദേഷ്യം പിടിപ്പിക്കൊന്നുമില്ല. ബാലച്ചനാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്ത് കിട്ടിയാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ടെങ്കിൽ പോലും ബാലച്ചന് മനസ്സിലാവണം, അമ്മയില്ലാതെ ബാലച്ചന് ഒരു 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 ഒറ്റപ്പെടൽ അനുഭവപ്പെടണം എന്നാൽ മാത്രമേ ഉള്ളൂ. നമ്മളല്ലാതെ ബാലച്ചനെ അവഗണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാലച്ചൻ ഓർക്കും ഇത്രയും നാളും ബാലച്ചൻ ഓരോ കാര്യങ്ങൾ ചെയ്തു തന്നു, അവസാന നാളിൽ ബാലച്ചനെ നമ്മൾ നോക്കിയില്ല എന്നൊക്കെ, വയസ്സാം കാലത്ത് ബാലച്ചനെ നമ്മൾ നോക്കിയില്ല എന്നൊക്കെ ബാലച്ചൻ ഓർക്കില്ലേ? നീ എന്തൊക്കെയാണ് ഈ പറയണത്, എൻ്റെ അച്ഛനെ അവസാന നാളുകളോ? അയ്യോ, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, പ്രായമായില്ലേ, ഞാൻ അതാ ഉദ്ദേശിച്ചത്. പ്രായമായില്ലേ, ഇപ്പം എല്ലാവരും എന്തെങ്കിലുമൊക്കെ നമ്മളാണേലും എന്തെങ്കിലുമൊക്കെ മരിക്കാനുള്ളതല്ലേ. നമ്മൾ ഓരോ പ്രായം കൂടുന്തോറും ഓരോ വയസ്സ് നമ്മുടെ കൂടുന്തോറും ആയുസ്സും കുറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ എന്നൊക്കെ ദേവി ചോദിക്കുകയാണ്. ആ, നീ എന്താച്ചാ കാണിക്കുക. എന്നിട്ട് ആനന്ദ് പറഞ്ഞു, എന്തായാലും ഞാൻ ആര്യനോടൊക്കെ ഒന്ന് സംസാരിച്ചിട്ട് വരാം എന്നും പറഞ്ഞ് ആനന്ദ് അങ്ങ് പുറത്തേക്ക് പോവുകയാണ്, ആര്യനോടും ആകാശിനോടൊക്കെ സംസാരിക്കാനൊക്കെ ആയിട്ട്. ഈ സമയത്ത് ഈ നമ്മുടെ ദേവി അമ്മയെ വിളിക്കുകയാണ്. അമ്മയെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേവിക്കൊരു മൂഡ് ഓഫ് ഒക്കെ പോലെ, എന്താ മോളെ, എന്ത് പറ്റി, വല്ല പ്രശ്നം അവിടെ ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. എല്ലാവരും എന്ത് ചെയ്യേ, സുഖമായിട്ടിരിക്കുന്നോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മയോട് ഇത് പറയണോ, പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ ഇനി ദേഷ്യം വരുമോ, അല്ലെങ്കിൽ അമ്മ ഇവിടുത്തെ കാര്യങ്ങൾ മുതലെടുക്കാനായിട്ട് ഇനി അമ്മ പറയുമോ എന്നൊക്കെ ഒരു ചിന്തയൊക്കെ ദേവിയുടെ മനസ്സിലേക്ക് ആദ്യം വന്നിരുന്നു. പക്ഷേ അമ്മ ചോദിച്ചു വന്നു കഴിഞ്ഞപ്പോഴേക്കും പറയണോ വേണ്ടതെന്ന് 100 വട്ടം ആലോചിച്ചിട്ടാണ് ഫോൺ ചെയ്തത്. ആ ഒരു സമയത്ത് ഈ പുള്ളിക്കാരി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, എൻ്റെ പൊന്നമ്മേ ഒന്നും പറയണ്ട, ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ ഒരു സിനിമാ കഥയെ വെല്ലുന്ന ഒരു സംഭവം ഇവിടെ നടന്നത്. നീ തെളിച്ച് പറയടി കാര്യം, എന്താ സംഭവിച്ചത്? എൻ്റെ പൊന്നമ്മേ, ദേ ഇവിടെ ഒരു ബാലച്ചൻ ഒരു ചെറുക്കനെയും കൊണ്ട് വന്നു. ആ, അത് നീ ഇന്നലെ വിളിച്ചപ്പോൾ പറഞ്ഞായിരുന്നല്ലോ, ഏതൊരു പയ്യനെയും കൊണ്ട് വന്നു. ആ, ബാലൻ്റെ മോനാണോ അത്? ആ പെണ്ണുമ്പിള്ളെ വന്നോ എന്നൊക്കെ ചോദിക്കുകയാണ് ദേവി. ദേവിയല്ല, ദേവിയുടെ അമ്മ.
അപ്പോഴേക്കും അയ്യോ എൻ്റെ പൊന്നമ്മ, അങ്ങനൊന്നും അല്ല സംഭവങ്ങൾ, ഞാൻ പറയുന്നത് അമ്മ വിശദമായിട്ട് കേക്ക്. അതെ, മിത്രയുടെ കാമുകനായിരുന്നു. മിത്രയുടെ കാമുകനോ? മിത്രയുടെ കാമുകനല്ലേ ആര്യൻ, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതല്ലേ? അയ്യോ അതൊന്നും അല്ല, അവർ സ്നേഹിച്ച് കല്യാണം കഴിച്ചതൊന്നുമല്ല, മിത്രയുടെ കാമുകനായിരുന്നു ഈ മിഥുൻ എന്ന പയ്യൻ. മിത്രയുടെ കല്യാണത്തലേന്ന് ഈ ചെറുക്കനുമായിട്ട് മിത്ര ഒളിച്ചോടി. എൻ്റെ ദേവിയേ എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകല. അപ്പോഴേക്ക് എന്താമേ? ഓ ഞാൻ നിന്നെയല്ല യഥാർത്ഥ ദേവീനെ വിളിച്ചതാ. ആ എൻ്റെ പൊന്നമ്മേ, അവർ ഒളിച്ചോടിട്ടോ. ഇവനാണെങ്കിൽ ഇവളുടെ കയ്യിലുണ്ടായിരുന്ന സ്വർണ്ണമൊക്കെ ഇവളറിയാതെ 101 പവനും എടുത്തോണ്ടാ ഒളിച്ചോടിയെന്ന്. ഓ 101 പവനോ? ആ സ്വർണ്ണം എന്നിട്ട് എന്തേ? ആ സ്വർണ്ണം അത്രയും സ്വർണ്ണം ഇത്രയൊക്കെ ഉണ്ടായിരുന്നോ? ആ അത്രയും സ്വർണ്ണം ഉണ്ടായിരുന്നേ. മാത്രമല്ല ഈ സ്വർണ്ണം എടുത്തോണ്ട് ഒളിച്ചോടി. എന്നിട്ട് ഇവർ പോയത് എവിടെയെന്നറിയാവോ? ഗുരുവായൂരായിരുന്നു. ഈ ഗുരുവായൂർ എന്തോ തൊഴാനോ കണ്ട് ഇവിടുത്തെ അമ്മയും ഗോമതിയും അമ്മയും മീനാക്ഷിയും അതുപോലെ ആര്യനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ചെറുക്കനാണെങ്കിലോ സ്വർണവും കൊണ്ട് മുങ്ങി. അപ്പോഴേക്കും ഇവള് വഴിയാധാരമായി, ഇവളെങ്ങാണ്ട് ആത്മഹത്യ ചെയ്യാൻ പോയി. ആ സമയത്ത് ഈ അവളുടെ അപ്പച്ചിയായ അമ്മ ഇത് കണ്ടു. ഇവിടുത്തെ അമ്മ അത് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് ഭയങ്കര സങ്കടം. ആങ്ങളയുടെ മോളല്ലേ, പിടിച്ച ആര്യനെ കൊണ്ട് നിർബന്ധിച്ച് അങ്ങോട്ട് കെട്ടിച്ചു. അതിന് കൂട്ടായിട്ട് മീനാക്ഷി നിന്നു. എന്നിട്ട് രഹസ്യമായിട്ട് ഇത്രയും നാളും അത് വെച്ചോണ്ടിരിക്കുമായിരുന്നു. അപ്പം അവർക്ക് ഇഷ്ടമില്ലാതെ കല്യാണം കഴിച്ചതാണോ? അവനത് സമ്മതിച്ചോ? അവനറിയത്തില്ലായിരുന്നോ ഇവള് വേറൊരുത്തൻ്റെ കൂടെ ഒളിച്ചോടി പോയതാന്ന്? അയ്യോ എല്ലാം അറിയാമായിരുന്നേ. അവസാനം അവൻ എന്നിട്ട് സ്വർണം എന്തേടി? ആ സ്വർണം ഇത്ര ഇങ്ങോട്ട് കൊണ്ടുവന്നോ? സ്വർണം ആര്യൻ്റെ കയ്യിലുണ്ടോ? എൻ്റെ പൊന്നമ്മ, ആ സ്വർണം അടിച്ചോണ്ട് ഈ ചെറുക്കൻ പോയിന്ന്. അയ്യോ സ്വർണം മൊത്തം കൊണ്ടുപോയോ? ആ സ്വർണം മൊത്തം കൊണ്ടുപോയായിരുന്നു. എന്നിട്ട് ആ ചെറുക്കനെയാണോ അവിടെ കൊണ്ടുവന്നത് ബാലൻ? അതെന്തിനായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ ഇവള് കാര്യം പറയാണ്. വീണ്ടും ഇവരുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വീണ്ടും വന്നിരുന്നു എൻ്റെ പൊന്നമ്മ ഈ മിഥുൻ എന്ന് പറയുന്ന ചെറുക്കൻ. ഈ മിത്രേനെ വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തിട്ട് ആര്യം ചെന്നിട്ട് അപ്പം മിത്രയും ഇതിന് കൂട്ടുനിന്നോ? ഇല്ലെന്നേ, മിത്രയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു. എന്നിട്ട് മിത്രയും ആര്യനും കൂടെ അവനെ താക്കീത് ചെയ്യാൻ പോയിന്നോ, തല്ലിന്നോ, തല്ലിക്കൊല്ലാൻ നോക്കിന്നോ, അങ്ങനെ അവൻ ആശുപത്രിയിലായി. ബാലച്ചൻ കണ്ടു, ബാലച്ചൻ ഇങ്ങോട്ട് കൊണ്ടുവന്നു. എനിക്ക് പകുതി കണക്ഷൻ്റെ കഥയും കിട്ടിയിട്ടില്ല. എന്തായാലും ബാലച്ചൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അമ്മ ഇവിടുത്തെ അമ്മയാണ് ഈ കല്യാണം നടത്തിയതെന്നൊക്കെ അറിഞ്ഞു, അച്ഛനെ അറിയിക്കാതെ. ഹ്യൂ ഗോമതി അത്രയും പാവം പോലെ ഇരുന്നിട്ട് അവൾ ഇത്രയും ഭയങ്കരിയായിരുന്നോ? ആന്നേ, അമ്മ ഇത്രയും രഹസ്യമാക്കി വെച്ചേക്കുമായിരുന്നു. എന്നിട്ട് ബാലനൊന്നും പറഞ്ഞില്ലേ? പറഞ്ഞോന്നോ? എന്നിട്ട് ഗോമതി ഇപ്പം എവിടെ? അമ്മ പോയി. എങ്ങോട്ട് പോയി? അമ്മനെ ഇറക്കി വിട്ടു. എന്നിട്ട് എങ്ങോട്ട് പോയി? അമ്മേനെ ഇറക്കി വിട്ടപ്പോൾ അമ്മയുടെ അമ്മ വന്ന് വിളിച്ചോണ്ട് പോയി. എവിടെ? അവിടെ തൊട്ടടുത്ത് കൃഷ്ണമംഗലത്തേക്ക്. ഓ അപ്പം അപ്പുറത്തെ വീട്ടിലുണ്ടോ? അപ്പം കുറച്ച് കഴിയുമ്പോൾ വരുമായിരിക്കും അല്ലേ? എവിടെ? ഇവിടെ ബാലച്ചൻ കയറ്റത്തില്ലെന്നേ. ഇവിടെ ബാലച്ചൻ കയറ്റത്തില്ല. ബാലച്ചനാണെങ്കിൽ കമ്പൊടിച്ചിട്ട പോലെയാണ്. പറഞ്ഞതാ. ബാലച്ചനാണെങ്കിൽ കൊലി തുള്ളി. ബാലച്ചൻ്റെ ഇത്രയും ദേഷ്യം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാൻ പേടിച്ചു പോയിനെ എന്നൊക്കെ ദേവി ഇങ്ങനെ പറയാണ്. ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ ഗോമതിയെ അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട്, ഗോമതി അമ്മയെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക അവരെല്ലാവരും കൂടി. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ? അച്ഛനെ ഒന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കാനായിട്ട്. എടി പൊട്ടിക്കാളി, അതിൻ്റെ ആവശ്യം എന്താ? ഗോമതി അവിടെ നിൽക്കട്ടെ. അതെന്തിനാ അവിടെ നിൽക്കുന്നത്? എടി ഗോമതി ഉണ്ടല്ലോ, ഗോമതി ഈ കൃഷ്ണമംഗലംകാരും വലിയ ആൾക്കാരൊക്കെ അല്ലേ, ഗോമതിക്കും അവിടെ അവകാശങ്ങളൊക്കെ ഉള്ളതല്ലേ? ഗോമതി പിണങ്ങി നിന്നോണ്ടല്ലേ ഇതൊന്നും കൊടുക്കാതിരുന്നത്. ഗോമതി ഇപ്പം അവിടെയാണെങ്കിൽ അവകാശങ്ങളൊക്കെ കിട്ടിക്കഴിയുവാണെങ്കിൽ ഗോമതി തട്ടിപ്പോയാലോ അതൊക്കെ നിങ്ങൾക്കല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ഗോമതിയെ നീ പതുക്കെ ആരും അറിയാതെ മതിലിൻ്റെ അടുത്ത് പോയി നിന്നിട്ടൊക്കെ ശൂശു വിളിക്കണം. എന്നിട്ട് അവളുമായിട്ട് കൂട്ടും സ്നേഹവും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ വേണം. പിന്നെ അത് ബാലച്ചൻ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ്. എടി ബാലച്ചൻ അറിഞ്ഞിട്ടാണോ? അറിയാതെ ചെയ്യണം. അന്നേരം നിങ്ങൾ തമ്മിലൊരു കൂട്ടൊക്കെ ആയി കഴിയുമ്പോഴത്തേന് സ്വത്തൊക്കെ നിനക്ക് എഴുതി തരുമടി. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ പൊന്നമ്മ, അമ്മയ്ക്ക് ഈ സ്വത്ത് മാത്രമേ ഉള്ളോ, ഇവിടെ സമാധാനമാണ് മനുഷ്യന് ഏറ്റവും വലുത് എന്ന് പറയാ. ബാലച്ചനാണെങ്കിൽ കടയിലാണെങ്കിൽ പോകാനായിട്ട് ഒരു താല്പര്യവും ഇല്ലാത്ത പോലെയാണ്. കടയിൽ എന്നോട് പോകാനെന്ന രീതിയിലാണ് ഇന്നിവിടെ സംസാരിച്ചത്. ഞാനാണേലും കട നോക്കിക്കോളൂലോന്ന്. ഞാൻ കട നോക്കി ഇവിടുത്തെ കാര്യങ്ങൾ ആര് നോക്കുമേ? വീട്ടിലെ കാര്യങ്ങൾ നോക്കണ്ടേ? മീനാക്ഷിക്ക് ഓഫീസിൽ പോകണം, മിത്രയ്ക്ക് കോളേജിൽ പോകണം. അച്ഛൻ ഈ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാൻ പറ്റുമോ? അച്ഛൻ കടയിൽ ചെന്നിരുന്നാലും ഇനി ശ്രദ്ധയൊന്നും കാണൂല. അപ്പം എന്നോടും കൂടെ വരാനും ആ ഒരു രീതിയിൽ അച്ഛൻ പറയുള്ളൂ. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഈ കുടുംബത്തിലെ കാര്യങ്ങൾ ആര് നോക്കുന്ന ഓർത്തിട്ടാണ് എനിക്കാകെ ടെൻഷൻ. മോളെ നീ പേടിക്കണ്ട, അതിനൊരു വഴി ഞാൻ കണ്ടെത്തിക്കോളാം. നീ വെച്ചേ, ഞാൻ നിൻ്റെ അച്ഛനോടൊന്ന് സംസാരിക്കട്ടെ. അമ്മയമ്മ ഞാൻ പറയട്ടെ. വേണ്ട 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 വേണ്ട, ഞാനിവിടെ ഞാൻ വിളിച്ചോളാം, നീ വെക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചിട്ട് ഉദയേട്ടാ ഉദയേട്ടാ എന്നും പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി ഉദയേട്ടനെ വിളിക്കുക കേട്ടോ. ഉദയനാണ് എന്തുവാടി എന്താ എന്നും പറഞ്ഞ് നിന്റെ വിളി കേട്ട് കഴിഞ്ഞാൽ പേടിച്ചു പോകൂലോടി, എന്താ എന്നും ചോദിച്ചുകൊണ്ട് ഉദയം വന്നു. ഉദയം വന്നപ്പോഴേക്കും ഈ ദേവി പറഞ്ഞ കഥയുടെ കെട്ടഴങ്ങ് അഴിച്ചിട്ടു. കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ടാണല്ലോ ശ്രീകല പറയുള്ളൂ. എന്തായാലും ദേവി പറഞ്ഞതിൻ്റെ പത്തിരട്ടിയായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു കേട്ടോ. അയ്യോ ഇനിയിപ്പോൾ എന്തോ ചെയ്യും എന്നിങ്ങനെ ചോദിച്ചപ്പോൾ എന്തോ ചെയ്യാനാ, ഉർവശി ശാപം ഉപകാരമായി എന്ന് ശ്രീകല. അപ്പം നീ എന്താടി ഉദ്ദേശിച്ചേ? ഈ കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കാൻ നമ്മളെ കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ ഉദയേട്ടാ. നമുക്ക് അങ്ങോട്ട് പോയാലോ ദേവമംഗലത്തേക്ക്? ദേവമംഗലം നമ്മുടെ കയ്യിലിരിക്കും. അല്ല തന്നെ ഇവിടെ വാടകയും കൊടുത്തു മോളെ വല്ല ഹോസ്റ്റലിലേക്കും അവളെ വല്ല പഠിക്കാനായിട്ട് ഹോസ്റ്റലിലേക്കും എല്ലാം പറഞ്ഞു വിടാം. ഇവിടെ വാടകയും കൊടുത്ത് ഇങ്ങനെ കിടക്കുന്നതിന് നല്ലത് നമുക്കിത് കഴിഞ്ഞിട്ട് ദേവമംഗലത്ത് പോയി നിൽക്കുന്നതല്ലേ. അങ്ങനെ ദേവമംഗലത്തൊക്കെ പോയി നിൽക്കാൻ പറ്റുമോ സ്ഥിരമായിട്ട്? പിന്നെ ഗോമതി അവിടെ ഇല്ലാതെ അവിടുത്തെ വീട്ടുകാര്യങ്ങളൊക്കെ ആര് നോക്കും? ആ കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോകേണ്ട ഉത്തരവാദിത്തം ബന്ധുക്കളായ നമുക്കില്ലേ ഉദയേട്ടാ എന്ന് ചോദിച്ചപ്പോൾ എടീ നിന്റെ തല എന്നെ തെറി പറയുന്നോ എന്ന് ചോദിച്ചപ്പോൾ അതല്ലടി നിന്റെ ഒരു തല, നിന്റെ തലയ്ക്ക് എന്നാ ബുദ്ധിയാന്ന്, ഇത് പുറത്ത് കാണിക്കരുത് കേട്ടോ.
അതാ പറയുന്നത്, നിങ്ങളുടെ തലയിലെ ബുദ്ധി കാരണമല്ലേ നിങ്ങളുടെ തലയുടെ മുടി ഇങ്ങനെ ഇരിക്കുന്നത്. ഹാ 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 ആ എന്തായാലും നമുക്ക് പോകാം, നമ്മളിനി ഇവിടെ കിടന്ന് വഴക്കുണ്ടാക്കണ്ട, നമുക്ക് പോകാനുള്ള പദ്ധതികൾ നോക്കാം. എന്തായാലും ഗോമതി ആകെ സങ്കടപ്പെട്ട് അപ്പുറം മുറ്റത്ത് ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഇവിടുന്ന് ആരേലും ഇവിടെ ഒന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കി നോക്കി. ഇതേ സമയം നമ്മുടെ ബാലന്റെ ഒരു ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഗോമതിയോട് സംസാരിക്കാനോ ബന്ധം പുതുക്കാനോ പോകുന്നവർ ഈ വീടിന് പുറത്തായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേവമംഗലത്ത് എന്ത് ചെയ്യുന്നറിയാതെ ഓരോരുത്തർ ഇങ്ങനെ നിൽക്കുകയാണ്. ഗോമതി ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. ഓരോരുത്തർ ഓരോരുത്തർ വന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഗോമതിയുടെ അമ്മയ്ക്ക് പലവട്ടം തോന്നി തനിക്കൊന്ന് തുറന്ന് പറയണം ഈ വിൽപ്പത്രത്തിന്റെ കാര്യം എന്നൊക്കെ. അങ്ങനെ വിൽപ്പത്രത്തിന്റെ കാര്യം തുറന്ന് പറഞ്ഞാലോ എന്ന് ആലോചിച്ചുകൊണ്ട് ഗോമതിയുടെ അമ്മ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പുറത്തിരുന്ന് കരയുന്ന ഗോമതിയെ സമാധാനിപ്പിച്ചുകൊണ്ടൊക്കെ ഊണും ഉറക്കമൊന്നുമില്ല ഗോമതിക്ക്, അങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. ഇനിയും പ്രമോസൊക്കെ ആയിട്ട് നമ്മൾ വരുന്നുണ്ട്, കാത്തിരിക്കുക. സിയോക്കി, thank you.